അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന ഇഷ്ടദാസന്മാരെ നമ്മെ ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാം കുടുംബജീവിതം അള്ളാഹ് റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, കുടുംബ ബന്ധം എന്നുള്ളത് അത് ഏറ്റവും പവിത്രമായതാണ്. എന്നാൽ ദാമ്പത്യ ജീവിതം എന്നുള്ളത് അതിനേക്കാളും സന്തോഷകരമായതാണ്. നമുക്കിപ്പോൾ ഏറ്റവും സന്തോഷമുള്ളൊരു മനുഷ്യനെ കണ്ടാൽ അവന്റെ ദാമ്പത്യ ജീവിതം വളരെ റാഹത്തിലായിരിക്കും. എന്ന് പറഞ്ഞാൽ അവന്റെ മാനസികമായിട്ടുള്ള ഏറ്റവും വലിയ ടെൻഷനൊക്കെ മാറുന്ന അവന്റെ ഭാര്യയുടെ മുമ്പിലായിരിക്കും. എന്ന് പറയുന്നത് പോലെ ഏറ്റവും ഭ്രാന്ത് പിടിച്ച് സ്വസ്ഥതയില്ലാതെ ടെൻഷനായി നടക്കുന്ന മനുഷ്യനെ നോക്കി അവന്റെ ദാമ്പത്യം പരാജയത്തിലായിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ വിജയത്തിലും പരാജയത്തിലും അവന്റെ ദാമ്പത്യ ജീവിതത്തിന് വല്ലാത്ത ബന്ധമുണ്ട്, വല്ലാത്ത ബന്ധമുണ്ട്. ഒരു മനുഷ്യൻ എന്ത് കച്ചവടം നടത്തിയാലും നമ്മൾ എവിടെ ചെന്ന് നമ്മൾ ആര് വഴക്ക് പറഞ്ഞാലും ചിലപ്പോൾ നമ്മുടെ മേലുദ്യോഗസ്ഥനാകട്ടെ, ചിലപ്പോൾ പള്ളിയിലെ കമ്മിറ്റിക്കാരാകട്ടെ, അല്ലെങ്കിൽ എവിടെ നിന്ന് നമ്മൾ രണ്ട് മോശപ്പെട്ട വാക്ക് നമ്മോട് പറഞ്ഞ് നമുക്ക് വല്ലാത്ത മാനസികമായി വിഷമമുണ്ടെങ്കിലും നമ്മുടെ ഭാര്യയോട് ഒന്ന് പറയുമ്പോൾ നമുക്ക് ആ ടെൻഷൻ, ആ ഭാര്യ വന്ന് നമ്മോട് പറയാണ്, അത് സാരമില്ല, അവർക്ക് റബ്ബ് കൊടുത്തോളും എന്ന് പറയുമ്പോ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. കാരണം നമ്മൾ ആ എല്ലാം അത്രത്തോളം മല പോലെ വെച്ച് കൊണ്ടുവന്നിരുന്നതെല്ലാം അവിടെ തകർന്നു പോകാണ് ആ ഭാര്യയുടെ ഒരൊറ്റ വാക്കിന്റെ മുമ്പിൽ. ആ സമയത്ത് നമ്മൾ അങ്ങനെ ടെൻഷനായിട്ട് കയറി വരുമ്പോൾ നമ്മളോട് ഭാര്യ എന്ന് പറയാണ്, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം, അതല്ല നിങ്ങൾക്ക് രണ്ടെണ്ണോട് കൂടുതൽ പറയണം എന്ന് ഭാര്യ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറഞ്ഞതുപോലെ തിരിച്ച് അങ്ങോട്ടുമുണ്ട്. ഭാര്യയ്ക്ക് ഒരുപാട് വിഷമമുള്ള സമയങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകണം. ഏറ്റവും റാഹത്തായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് വിജയം നമ്മെ തേടിയെത്തും. നമുക്ക് ഒരുപാട് സമ്പത്തൊന്നും വേണ്ട, ഒരുപാട് ബംഗ്ലാവുകൾ വേണ്ട. ഒരുപാട് ബംഗ്ലാവും കൊട്ടാരങ്ങളുള്ളവരൊക്കെ ഒരുപാട് ടെൻഷനായിരിക്കും. മീഡിയം ലെവലിൽ നമ്മളങ്ങ് സന്തോഷത്തോടുകൂടി പോകുമ്പോൾ എന്ത് റാഹത്താ, കുറ്റപ്പെടുത്താതെ. ഏറ്റവും വലിയ ഭാര്യയും ഭർത്താവും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്ത് പോകുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു എന്ന് പറയുന്ന സഹാബി ഭാര്യ എന്നും കുറ്റപ്പെടുത്തും. എന്ത് ചെയ്താലും മുറ്റത്തിറങ്ങിയാൽ, അകത്തുനിന്ന് മുടിയേരിയാൽ എല്ലാത്തിനും ഇങ്ങനെ കുറ്റപ്പെടുത്തലുകളാണ് നാവ് കൊണ്ട് ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം കുറ്റപ്പെടുത്തല. ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു മാനസാന്തരം വന്നു. അദ്ദേഹത്തിന് വല്ലാത്ത വിഷമമുണ്ടായി. പടച്ചവനെ, ഞാൻ എന്റെ ഭാര്യയെ ദൂരെ കുറ്റപ്പെടുത്തണേ, ഞാൻ എന്തോരം വഴക്കാ പറയണേ, ഞാൻ എന്തിനാണ് എന്റെ നാവ് കൊണ്ട് ഇങ്ങനെ ചെയ്യണേ, എനിക്ക് നരകം കിട്ടുമെന്ന് പേടിച്ചിട്ട് തിരുദൂതന്റെ തങ്ങളുടെ അടുക്കിലേക്ക് ചെന്നു. നബിയേ, ഞാൻ എന്റെ ഭാര്യ ഇപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തല, ഞാൻ എപ്പോഴും ഇങ്ങനെ അവളെ വേദനിപ്പിക്കലാണ്, അവൾ ചെയ്ത എത്രയോ നല്ല കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരാറുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ കാണില്ല. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ ഞാൻ അവളിങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു റസൂലിന്റെ അടുക്കൽ എന്ന് പറഞ്ഞു. നബി തങ്ങൾ പറഞ്ഞു, നീ അങ്ങനെ ചെയ്യരുതേ, നീ അങ്ങനെ ചെയ്യരുതേ, നിനക്ക് നിന്റെ മക്കളെ തന്നത് നിന്റെ ഭാര്യയല്ലേ, ഭാര്യയിലൂടെയല്ലേ, നിന്റെ മുറിയാത്ത ബന്ധങ്ങൾ തന്നത് ഭാര്യയിലൂടെയല്ലേ. മാത്രം നബി തങ്ങൾ പറഞ്ഞു കൊടുത്തെന്താന്ന് ശേഷം, നീ അള്ളാഹിനോട് പൊറുക്കലിനെ തേടിക്കോ, അല്ലെങ്കിൽ അത് മതി പരാജയപ്പെടാൻ, അമലുകൾ പൊളിഞ്ഞു പോകാൻ. ഇത് എന്റെ ഭാര്യയാണല്ലോ, ഇത് എന്റെ അടിമയാണെന്നല്ല. ഭാര്യയോട് മോശപ്പെട്ട പെരുമാറിൽ അള്ളാഹു ചോദിക്കും.
അതുകൊണ്ട് പടച്ച റബ്ബ് നമുക്ക് അനുഗ്രഹമായി തന്ന നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അവരോട് നല്ല രീതിയിലല്ല പെരുമാറുന്നെങ്കിൽ പടച്ച റബ്ബിന്റെ സമാധാനം തീർച്ചയായിട്ടും പറയേണ്ടി വരും. അതുകൊണ്ടാണ് നബി തങ്ങൾ ഹുദൈഫ തങ്ങളോട് പറഞ്ഞു കൊടുത്തത്, നീ ഇസ്തിഗ്ഫാർ ചെയ്ത് പടച്ചവനോട് തൗബ ചെയ്ത് മടങ്ങിക്കോ, ദിവസവും തൗബ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ. നബി തങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, ഞാൻ 100 എണ്ണം ചെല്ലുന്നുണ്ട്, നീ 100 എണ്ണം ചെല്ലി, അതിൽ നിനക്ക് എത്ര വേണമെങ്കിലും ചെല്ലാം. തൗബ ചെയ്യാനാ പറഞ്ഞു കൊടുത്തത്. നാവിനെ സൂക്ഷിക്കാനും പറഞ്ഞു കൊടുത്തു. നമ്മുടെ ഈ നാവ് കാരണമാണ് എത്രയോ കുടുംബ ബന്ധം തകരുന്നത്. ഈ നാവ് കാരണമാണ് ഒരുപാട് പേര് സന്തോഷത്തോടുകൂടി പോകുന്നത്. അതിനൊന്ന് കൺട്രോൾ ചെയ്താൽ, ഒന്ന് സൂക്ഷിച്ചാൽ, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമല്ലോ റബ്ബേ ഞാൻ, എന്റെ മയ്യത്ത് കാണാൻ ഞാൻ തെറി വഴക്ക് പറഞ്ഞവനാണോ എന്റെ മുന്നിൽ വരുന്നെങ്കിലോ, എന്റെ മയ്യത്ത് കുളിപ്പിക്കാൻ വരുന്ന ഞാൻ ശാസിച്ചവനാണെങ്കിലോ, എന്റെ കയ്യത്ത് ചുമക്കാൻ വരുന്ന ഞാൻ ആക്ഷേപിച്ചുകൊണ്ട് പരിഹസിച്ച് എന്റെ ഒരു കല്യാണം പോലും വിളിക്കാതെ മാറ്റി നിർത്തിയ പാവപ്പെട്ടവനാണെങ്കിലോ. അതുകൊണ്ട് വിനയത്തോടുകൂടി പെരുമാറുക, കുടുംബജീവിതം സന്തോഷത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു അതിന് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.